സംസ്ഥാനത്ത് സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ വർദ്ധിക്കുമ്പോഴും നോക്കുകുത്തിയായി ഭരണകൂടം. കഴിഞ്ഞ 5 വർഷത്തിനിടെ സ്ത്രീധനത്തിന്റെ പേരിൽ ജീവൻ നഷ്ടമായത് 34 പേർക്കാണ്. ഏറ്റവും കൂടുതൽ പേർ മരിച്ചത് 2022-ൽ. 11 സ്ത്രീകളാണ് 2022-ൽ മരിച്ചത്. ബലാത്സംഗത്തിനിരയാകുന്ന സ്ത്രീകളുടെ എണ്ണത്തിലും വർധന. ഈ വർഷം മാത്രം ഇരയായത് 1192 സ്ത്രീകളാണ്. ജനം ബ്രേക്കിംഗ്.
Kerala ത്തിൽ വെച്ചല്ലെങ്കിലും മലയാളി മനസ്സിന് ഒരുപാട് വേദന ഉണ്ടാക്കിയതാണ് വിപഞ്ചികയുടെയും അതുല്യയുടെയും ആത്മഹത്യ. ഉത്രയും വിസ്മയും നമുക്ക് മുന്നിൽ ഇപ്പോഴും നിഴലായി നിൽക്കുന്നു. മലയാളിക്ക് സ്ത്രീധനത്തോടും സ്വർണത്തോടുമുള്ള ആർത്തി ഇനിയും കെട്ടടങ്ങിയിട്ടില്ല എന്നാണ് ഈ കണക്കുകൾ ഇപ്പോഴും നമ്മളോട് സൂചിപ്പിക്കുന്നത്.
കഴിഞ്ഞ 5 വർഷത്തെ കണക്കുകൾ ഞെട്ടലുളവാക്കുന്നതാണ്. സ്ത്രീധനത്തിന്റെ പേരിൽ 34 സ്ത്രീകൾക്കാണ് കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ജീവൻ ഹോമിക്കേണ്ടി വന്നത്. 2021 മുതൽ 2025 വരെയുള്ള 5 വർഷത്തെ കണക്കുകളാണ് ഇത്. ഏറ്റവും കൂടുതൽ സ്ത്രീധന മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തത് 2022-ൽ 11 വനിതകൾക്കാണ് തങ്ങളുടെ സ്വപ്നം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നത്. 2021-ൽ 9, 2022-ൽ 11, 2023-ൽ 8, 2024-ൽ 3, 2025 മെയ് മാസം വരെ 3. ഇത്രയും വനിതകൾക്ക് ജീവൻ പൊലിയേണ്ടി വന്നത് സ്ത്രീധനത്തിന്റെ പേരിലാണ് എന്നത് സാംസ്കാരിക Kerala ത്തിന് തന്നെ അപമാനമാണ്. ബലാത്സംഗത്തിന് ഇരയാകുന്ന സ്ത്രീകളുടെ എണ്ണവും കുറവല്ല. ഈ വർഷം മെയ് മാസം വരെ ബലാത്സംഗത്തിനിരയായത് 1192 സ്ത്രീകൾ. 2021-ൽ 2239 പേർ, 2022-ൽ 2518 പേർ, 2023-ൽ 2562 പേർ, 2024-ൽ 2901 പേർ, 2025-ൽ 1192 സ്ത്രീകളും ബലാത്സംഗത്തിനിരയായി. ഭർത്താവിൽ നിന്നുള്ള ആക്രമണം, തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങി സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ വർദ്ധിക്കുന്നതായാണ് കണക്കുകൾ തന്നെ വ്യക്തമാക്കുന്നത്.
സ്ത്രീ സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകി നിരവധി പദ്ധതികൾ ആവിഷ്കരിക്കുന്നു എന്നാണ് സംസ്ഥാന സർക്കാർ നിരന്തരം അവകാശപ്പെടുന്നത്. ഈ പദ്ധതികളൊക്കെ നിൽക്കുമ്പോഴും സ്ത്രീകൾ സുരക്ഷിതരാണോ എന്ന ആശങ്കയാണ് കണക്കുകളും സംഭവങ്ങളും നമ്മളോട് ചോദിക്കുന്നത്. വിജു അംസായിക്കൊപ്പം പ്രശാന്ത് ശങ്കരമംഗലത്ത്, ജനം, തിരുവനന്തപുരം.